നമ്മൾ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിക്കടവ് ആനപ്പാറ മേഖലയിൽ ഇന്നലെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയ കാട്ടാനക്കൂട്ടങ്ങളെ തുരത്താൻ വേണ്ടി വനപാലകരും പോലീസും അതേപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് പ്രയത്നിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ദിനം പ്രതി നമ്മുടെ ഈ മണിക്കടവ്, അത് ആനപ്പാറ മേഖല, അതേപോലെ തന്നെ കാലാങ്കി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. ഫെൻസിങ് വേലി കാലാങ്കിയിൽ ഇന്നലെ ഫെൻസിങ് വേലി ഭാഗികമായി തകർത്തിട്ടാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നമ്മോടൊപ്പം ഇപ്പോൾ മണിക്കടവ് വാർഡ് മെമ്പർ ജാൻസി കുന്നൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാഡം കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ആ മാഡം പറയൂ മാഡം, അവിടെ ഇന്നലെ എങ്ങനെ എന്തായിരുന്നു സംഭവം? കാട്ടാനക്കൂട്ടം ജനങ്ങൾ എങ്ങനെ ആശങ്കയിലാണോ ഉള്ളത്? ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഇന്നലെ ഒമ്പത് മണിയായപ്പോഴത്തേനും ആനപ്പാറ എന്ന പ്രദേശത്ത് കാട്ടാന കൂട്ടമാണ്, ഒരു കുഞ്ഞടക്കമുള്ള കൂട്ടങ്ങളാണ്. അവസാനം അവിടെയുള്ള ആളുകൾ ആനപ്പാറ ശാന്തിനഗർ റോഡിൽ വരെ ആനയെത്തി. അവിടെ ഒത്തിരി ഏറെ ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ട്. ഒരു കുരിശു പള്ളി അടക്കമുള്ള സ്ഥലമാണ്. അവിടെ ആനയെത്തി. അവിടുന്ന് ആളുകൾ കുറെ നേരം ഓടിക്കാൻ ശ്രമിച്ചു, പടക്കം പൊട്ടിച്ചെങ്കിലും ആന അനങ്ങുന്നില്ലായിരുന്നു. എവിടെയും തിരിച്ചു കാട്ടിലോട്ട് കയറാൻ സാധിക്കുന്നില്ലായിരുന്നു. അവസാനം ഫോറസ്റ്റ് ഓഫീസറും പോലീസ്, ഉളിക്കൽ പോലീസും എത്തിയാണ് അവരുടെയും കൂടെ സഹായത്തോടെയാണ് ആനയെ കാട്ടിലേക്ക് കയറ്റാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഒരു രണ്ട് മണിയോട് കൂടിയാണ് ആനയെ കാട്ടിൽ കയറ്റിയത്. പക്ഷെ കാടിന്റെ അരികിൽ നിന്ന് അത് പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെയും പുറത്തേക്ക് ഇറങ്ങുകയുണ്ടായി. ഇന്നലെ പിടിയക്കുന്ന് എന്ന് പറയുന്ന പല സ്ഥലങ്ങളിലൂടെ പിടിയക്കുന്ന് മാട്ര പ്രദേശത്തെ സോളാർ ഫെൻസിങ്, നിലവിലുള്ള ഫെൻസിങ് ഒക്കെ പൊളിച്ചിട്ടാണ് ആന ഇന്നലെ കുറേയേറെ പ്രദേശം, കാലാങ്കി വരെയുള്ള പ്രദേശങ്ങളിലൂടെ ഒരു അഞ്ച് സ്ഥലത്തോടെ ആന പുറത്തിറങ്ങുകയും കുറേ സ്ഥലത്തെ സോളാർ വേലി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവര് എന്താ പറയുക, അവര് നിസ്സഹായരാണ്. അവര് പറയുന്നത് അവര് നമ്മൾ വിളിക്കുന്ന പോലെ അവര് വരുന്നു, കാട്ടിലേക്ക് ഓടിക്കാൻ വേണ്ടി സഹായിക്കുന്നു, പടക്കം തരുന്നു, അത്രയ്ക്ക് അവരെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ആനപ്പാറയിൽ ഒരു കിലോമീറ്റർ പ്രദേശത്ത് യാതൊരു ഫെൻസിങ്ങും ഇല്ല. അവിടെയാണ് ഏറ്റവും കൂടുതൽ ശല്യമുള്ളതും ഒത്തിരിയേറെ ആളുകൾ താമസിക്കുന്നു. മെയിൻ റോഡ് അടക്കമുള്ള സൗകര്യങ്ങളൊക്കെയുള്ള സ്ഥലങ്ങൾ, ഒത്തിരിയേറെ വണ്ടികളൊക്കെ യാത്രക്കാർ കാഞ്ഞിരക്കൊല്ലിക്കൊക്കെ പോകുന്ന റൂട്ടാണ്. അവിടെ ഫോറസ്റ്റുകാര് പറയുക എന്താ പറയുക, അവര് നിസ്സഹായരാണ്. കാരണം ഇത് മേലുദ്യോഗസ്ഥർ ചെയ്യേണ്ടതാണ്. അവിടെ ഒരു ഒമ്പത് ലക്ഷം രൂപ നമുക്ക് നിലവിൽ പാസ്സായിട്ടുണ്ട്. ടെൻഡർ നടപടികൾ ഒരു കമ്പനി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുവാനായിട്ട് എന്ത് ചെറിയ തടസ്സം ഉണ്ടെന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതിന് തടസ്സം മാറ്റാനുള്ള ശ്രമത്തിലാണ് നമ്മളുള്ളത്. ജനങ്ങൾ ആശങ്കയിൽ മാത്രമല്ല പേടിച്ചാണ് കഴിയുന്നത്. ഓരോ ദിവസം കുഞ്ഞുങ്ങളെ പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെ അവിടെ നമ്മൾ നമുക്കറിയാം. മാസങ്ങളായി അവിടെ ലൈവ് ആന നിരന്തരം എല്ലാ ദിവസവും ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയുള്ള വീടുകളിൽ കിടന്നുറങ്ങാൻ പേടിയാണ്. രാത്രിയായ രോഗിയെ കൊണ്ട് ആശുപത്രിയിൽ പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഒരു വണ്ടിക്കാർ പോലും വരികയില്ല. ഇത് നമ്മൾ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താ പറയുക, നമ്മൾ ആനപ്പാറ കഴിഞ്ഞ് ബാക്കി പിടിയക്കുന്ന് പ്രദേശത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ ഫണ്ട്, പഞ്ചായത്തിന്റെ ത്രിതല പഞ്ചായത്തുകളുടെയൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്. എ എസും ടി എസും കിട്ടിയിട്ടില്ല എന്നാണ് അറിയുന്നത്. അതൊക്കെ കിട്ടി പണി പൂർത്തിയായാൽ മാത്രമേ നമുക്കറിയാം. ഇപ്പൊ ആറളത്തൊന്ന് ആനയെ ഒഴിപ്പിക്കുകയാണ്. ആറളം പ്രദേശത്തൊക്കെ ആനകളെ ഓടിക്കുകയാണ്, കാട്ടിലേക്ക് ഓടിച്ചു വരുന്നുണ്ട് ആനകൾ. അവിടുന്ന് വരുന്ന ആനകൾ കൂടി നമ്മുടെ ഉളിക്കൽ പ്രദേശത്ത്, നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ കേട്ടത് മണിക്കടവ് വാർഡ് മെമ്പർ ജാൻസി കുന്നേലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ജനങ്ങൾ വളരെ ആശങ്കയിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിയോടെയാണ് കാട്ടാന കുട്ടിയാന ഉൾപ്പെടെ കാട്ടാനക്കൂട്ടം മണിക്കടവ് ആനപ്പാറ ശാന്തിനഗർ മേഖല ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. നാട്ടുകാർ ആദ്യം കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ വേണ്ടിയുള്ള പ്രയത്നിച്ചപ്പോൾ സാധിക്കാതെ വന്നു. കാട്ടാനക്കൂട്ടം അവിടുന്ന് നിലയുറപ്പിച്ച സാഹചര്യത്തിൽ വനപാലകരെത്തി. അതിനുശേഷം ഉളിക്കൽ പോലീസും സ്ഥലത്തെത്തി. നാട്ടുകാരും വനപാലകരും ഉളിക്കൽ പോലീസും ഉൾപ്പെടെയാണ് ഒരു രണ്ടു മണിയോടെ ഈ കാട്ടാനക്കൂട്ടത്തെ കർണാടക വനത്തിലേക്ക് തുരത്തിയത്. അതിനുശേഷവും കാട്ടാനക്കൂട്ടം വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയത് ഇറങ്ങിയെന്നും മെമ്പർ പറയുകയുണ്ടായി. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഫെൻസിങ് സൗകര്യം, ഈ ആനപ്പാറ മേഖലയിൽ ഫെൻസിങ് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് മെമ്പർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാലാങ്കി മേഖലയിൽ, കാലാങ്കി മാട്ടറ കാലാങ്കി മേഖലയിൽ ഇന്നലെ ഫെൻസിങ് തകർത്തിട്ടാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ വനപാലകർ ഇപ്പോൾ ആ തകർത്ത ഫെൻസിങ് പൂർണ്ണ സ്ഥിതിയിലാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ അവിടെ തന്നെ വനപാലകരുമുണ്ട്. അപ്പോൾ തുടർച്ചയായി ഇപ്പോൾ ദിനം പ്രതി കാട്ടാനക്കൂട്ടം ഈ മണിക്കടവ്, മാട്ടറ, കാലാങ്കി ഈ മേഖലകളിൽ, ജനവാസ മേഖലകളിൽ കാട്ടാനക്കൂട്ട കുട്ടിയാന ഉൾപ്പെടെ ഇറങ്ങി ജനങ്ങളെ വളരെ ഭീതിയിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് യാതൊരു കാരണം, ഇപ്പോൾ ഒരു മെമ്പർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു അസുഖമായി ഒരു രാത്രിയിൽ ഒരു രോഗിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ മേഖലയിലെ ജനങ്ങൾ വളരെ ദുരിതമാണ് അനുഭവിക്കുന്നത്. അപ്പോൾ വനപാലകരും പോലീസും നാട്ടുകാരും വളരെ പ്രയത്നിച്ചിട്ടാണ് ഇന്നലെ കാട്ടാനയെ തുരത്തിയത്. ഇതിനൊരു പെട്ടെന്നുള്ള അടിയന്തരമായിട്ടുള്ളൊരു നടപടികൾ വേണമെന്നും മെമ്പർ ഇപ്പോൾ നമ്മോട് നമ്മോട് പറയുകയുണ്ടായി. അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ജനങ്ങളുടെ ആശങ്ക മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും മെമ്പർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം മണിക്കടവ് ആനപ്പാറയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.